എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ബന്ധപ്പെടുമ്പോൾ സ്ത്രീ ശരീരത്തിലെ ഈ നാല് ഭാഗങ്ങളിൽ തൊടരുത്. കാരണം എന്താണ് എന്നതാണ് ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. സ്ത്രീയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ പുരുഷന്മാർ അവളുടെ ശരീരത്തിലെ നാല് ഭാഗത്ത് സ്പർശിക്കാതെ ശ്രദ്ധിക്കുക. രതിമൂർച്ച കുറയുമെന്ന് മാത്രമല്ല, സ്ത്രീകൾക്ക് ഇക്കിളിയും അരോചകവും ഉണ്ടാക്കും. അതുവരെ ഉയർന്നു നിൽക്കുന്ന വികാര തീവ്രത അവൾക്ക് പെട്ടെന്ന് നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. സ്ത്രീകൾക്ക് പോലും അറിയാത്ത ഈ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് നല്ലതാകും. നിങ്ങളുടെ പുരുഷന്മാരോട് നിങ്ങൾ തന്നെ ഇത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ ലൈംഗികത ശരിയാം വിധം ആസ്വദിക്കാം. അതിലൊന്നാമതായി ഗർഭാശയമുഖം. നിങ്ങൾ ബന്ധപ്പെടുന്നതിനിടെ ലിംഗം ഗർഭാശയമുഖത്തോടടുക്കുകയാണെങ്കിൽ സെക്സ് പൊസിഷൻ മാറ്റാൻ ശ്രമിക്കണം. കാരണം ഈ സ്ഥലം യോനിയെയും ഗർഭാശയത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചെറിയൊരു ചാലാണ്. ഇവിടെയാണ് ഭ്രൂണം വളരുക. ഇവിടെ സെക്സിന് പറ്റിയ ഇടമല്ല. സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ലൈംഗിക താല്പര്യത്തോട് ബന്ധപ്പെടുമ്പോൾ യോനി സാധാരണത്തതിനേക്കാൾ അല്പം കൂടി ആഴമുള്ളതാകും. മസിലുകൾ വികസിക്കുന്നതാണ് കാരണം. അതിനാലാണ് ലിംഗം ഗർഭാശയ മുഖത്തോടടുക്കുന്നത്. അതിനാൽ അവളെ വേദനിപ്പിക്കാത്ത മറ്റൊരു പൊസിഷൻ തിരഞ്ഞെടുത്ത് തൃപ്തയാക്കുക. രണ്ടാമതായി ക്ലിറ്റോറിയസിന്റെ മുകൾ ഭാഗം. ക്ലിറ്റോറിയസ് സ്ത്രീയുടെ ലൈംഗിക അനുഭൂതിയുടെ താവളമാണ്. എന്നാൽ ചില സ്ത്രീകൾ ക്ലിറ്റോറിയസിന്റെ മുകൾ ഭാഗം സ്പർശിക്കുന്നത് ഇഷ്ടമാകില്ല. നിങ്ങളുടെ പങ്കാളി അത്തരത്തിലൊരാളാണെങ്കിൽ ക്ലിറ്റോറിയസിന് ചുറ്റുമുള്ള ഭാഗങ്ങളിൽ ശ്രദ്ധ പതിപ്പിച്ചാൽ പ്രശ്നം തീരും. എന്നാൽ പങ്കാളിക്ക് വിരോധമില്ല എങ്കിൽ അവിടെ സ്പർശിക്കാവുന്നതുമാണ്. മൂന്നാമതായി പാദങ്ങൾ. പാദങ്ങളിൽ സ്പർശിക്കുന്നത് സെക്സിലെ ശ്രദ്ധ വ്യതിചലിപ്പിക്കാൻ കാരണമാകും. ഇത് രതിമൂർച്ചയിലെത്തുന്നതിനും തടസ്സമുണ്ടാക്കും. ജോൺ ഹോപ്കിൻസ് യൂണിവേഴ്സിറ്റി നടത്തിയ ഒരു പഠനപ്രകാരമാണ് സോക്സ് ധരിച്ച് സെക്സിൽ ഏർപ്പെടുന്നത് കൂടുതൽ രതിമൂർച്ചയും രതിസുഖവും നൽകുന്നു എന്ന് പറയുന്നത്. കാരണം സോക്സ് ധരിക്കുമ്പോൾ കാലിന് മറ്റ് സ്പർശനങ്ങൾ വഴിയുണ്ടാക്കുന്ന അലോസരങ്ങൾ കുറയും. നാലാമതായി ഗുദം. ഗുദം അഥവാ മലദ്വാരം വഴിയുള്ള സെക്സ്. ഇവ പലരും പരീക്ഷിക്കാറുണ്ട്. എന്നാൽ നിങ്ങളുടെ പങ്കാളിക്ക് സൗകര്യപ്രദമല്ലെങ്കിൽ ഇതിനൊരിക്കലും മുതിരരുത്. കാരണം ഈ ഭാഗത്തെ ദ്വാരം വളരെ ചെറുതാണ്. ചിലപ്പോൾ വിരലുകളുടെ സ്പർശനം പോലും അവിടം അസ്വസ്ഥമാക്കിയേക്കാം.
അതിനാൽ പഠനപ്രകാരം ഭൂരിപക്ഷം സ്ത്രീകളും ലൂബ്രിക്കന്റുകൾ ഉപയോഗിക്കാൻ ഇഷ്ടപ്പെടുന്നു. മികച്ച ലൂബ്രിക്കന്റ് ഉപയോഗിച്ചില്ല എങ്കിൽ അണൽ സെക്സ് വേദനാജനകമാകാൻ സാധ്യതയുണ്ട്. അതിനാൽ പൂർണ്ണ സമ്മതത്തോടെയും ലൂബ്രിക്കന്റുകൾ ഉപയോഗിച്ചു മാത്രമേ അനൽ സെക്സിന് മുതിരാവൂ. അപ്പോൾ ഈ ടിപ്പുകൾ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്കുപകരിക്കുന്ന മറ്റു ടിപ്പുകളുമായി മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും നല്ലൊരു ദിനാശംസിക്കുന്നു.